ഒരിക്കലും ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ ഇതിനൊന്നും നിങ്ങൾ വിട്ടുകൊടുക്കരുത്.
ഏന്?
ചിഞ്ചുവിന്റെ ഈ
ഇമ്മാന്റെ ഇഷ്ടത്തിന് ഉണക്കമീൻ കൊണ്ടുവന്നല്ലേ?
അങ്ങനെ കൊണ്ടടാ, നോക്കട്ടെ.
ഉം ഇതായി എനിക്കല്ലത്.
നമ്മളമ്മിൽ അങ്ങനെ കണ്ടോ?
ഇന്നലെ അവിടെ ഞാൻ അങ്ങനെ തിന്നില്ലേ? അത് പണ്ടെങ്ങാണ്ടോ തിന്നൊരു ആ ഒരു ഫീൽ എനിക്ക്.
പൊതുവെ അമ്പങ്ങക്ക് ഒരു പുളി ഉണ്ടാവും.
പക്ഷെ ഇത് പണ്ടത്തെ അമ്പേങ്ങന്റെ ഒക്കെ മതി.
നടക്ക്, അങ്ങനെ മെച്ചിന്റെ പോയിക്കാ. വാ. എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാരണം കിട്ടി അപ്പ ലോകാവസാനത്തിന്റെ തെളിവാണ്, അല്ലെങ്കിൽ കാലാവസാനായി, ക്യാമന്നാളായി പറഞ്ഞിട്ട്. അതായത് ഓലിപ്പോ ഏതായാലും വയസ്സായേക്കും, ഓലെ കാലം കഴിഞ്ഞു, ഇനി നമ്മളെ കാലം ഓലപ്പം തന്നെ കഴിഞ്ഞോട്ട് എഴുതിയിട്ടുള്ളൊരു ഇതാണതേ.
ആ വരും.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ കുഞ്ഞോളേകൾ എങ്ങോട്ടാണ് പോണത്? കുട്ടികൾക്ക് വല്ല വിവരവുമുണ്ടോ കുഞ്ഞോൾ പോണത്?
എന്റെ ഫോണൊന്ന് കൊണ്ടു തരുമോ?
ഇന്ന് ലൈവ് ഉണ്ടല്ലോ, ലൈവില് ചലഞ്ച്.
ചലഞ്ചോ? ആ ചലഞ്ച് നമുക്ക് ലൈവിൽ നടത്താം അല്ലേ?
അപ്പത്തിന് കുഞ്ഞുണ്ണി പോകും.
ഏ ഓള് ലൈവ് കഴിഞ്ഞിട്ട് കാര്യം. സിപ്പത്ത് എപ്പോഴാ പോവാ? ഏ എട്ട് മണിക്കോ?
നാളെ സ്കൂളും മദ്രസും ഇല്ലതല്ലേ കുട്ടികൾക്ക്?
ആരാ പറഞ്ഞേ? അതിപ്പോ എന്തായാലും മുത്ത് വന്നിട്ടല്ലേ പോവുള്ളൂ.
ആ മുത്താളിയൊക്കെ തോന്നുന്നു എട്ടണിക്ക് വരും പറഞ്ഞത്.
അതെന്തിനാ അത്ര നേരത്തെയൊക്കെ?
നാളെ സ്കൂൾ മദർസുല്ലേ കുട്ടി?
അതിനിപ്പോ ഇതിന് എട്ട് മണിക്ക് എന്തിനാ? ഓല് പത്ത് മണിക്കല്ലേ എന്നും പോക്ക്.
അയച്ചറിയില്ല. ഇപ്പൊ അയച്ചു നോക്കിയപ്പോ ചലഞ്ച് ലൈവിൻ്റെ രസം പോക്കുന്നത്.
പത്തണിക്ക് പോകും.
ലൈവിൽ ആരാണ് കാണുള്ളതെന്നൊന്നും നമുക്കറിയില്ല.
അതിനിപ്പോ എന്താ?
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ആരാ ആരാ ജയിച്ചാന്നുള്ളതാണ്.
ഏ ആ ഇതിലാവുമ്പോളോ
അങ്ങനെ
ഞാനൊക്കെ
ഇതിലാവുമ്പോ ജയിച്ചിട്ടില്ലേ വീഡിയോ ഇടണ്ടാന്ന്. എന്ത്
ഞാനൊക്കെ നാരങ്ങ തിന്നു.
അതൊക്കെ ബിജ്ജാണ് പറയല്ലേ. ഞാൻ ബാറ്ററി പൊളിച്ചാണ്ട് ഇവിടെ ആകാണ്ട് കർപ്പൂരാക്കി കേട്ടോ.
നോക്കാം നമുക്ക്.
ഓരോ ഇതൊക്കെ നോക്കണം, ഇതൊക്കെ പൊളിച്ചാണ്. ഞാൻ ടിഷ ബേബി തൊള്ളിക്കൂടാ.
തോറ്റാലെന്താ ശിക്ഷ?
ശിക്ഷ എന്താ?
പത്ത് മുളക് തിന്നണം.
പത്ത് മുളകോ? കുഞ്ഞോളെ ഇവിടെ വാ.
ഞങ്ങളോ ഇത് വരണോ? ഷൂ ഒന്നും ഇടണ്ടടി, സാധാ ചെരുപ്പിട്ട് വാ. നമ്മളേ നമ്മളെ തോട്ടത്തിലേ അമ്പയങ്ങന്റെ തൈ കുഴിച്ചിട്ടിക്കണ്.
നിങ്ങളൊന്നും ഇറങ്ങണ്ട, മടിയാണ് ബ്രോ.
നിങ്ങളൊക്കെ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി കേട്ടോ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട,
വേണ്ട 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 വേണ്ട.
ആരും വരണ്ട ആരും വരണ്ട. മഴയുണ്ട് പെയ്യണ്.
പിടിച്ചേ.
എന്റെ കാലൊന്ന് കേക്കട്ടെ. അതിൽ അമ്പയം കണ്ടായിമ്മ ഞാൻ ഞാൻ ഇന്നലത്തെ തിന്നിയില്ല.
ഏ
അയിമുണ്ടോ? എവിടെയാണ്?
ഇവിടെ ഉണ്ട്, ഒറ്റ ഒന്നുണ്ട് ഗൈസ്.
എവിടെ?
അപ്പം ഈ അമ്പയങ്ങന്റെ തൈ നമ്മളിന്ന് കുഴിച്ചിട്ടതാട്ടോ.
ആ ഇതിലേക്ക് പോകാൻ പറ്റുമോ?
അവിടെ നിന്നോ ചുലേട്ട്. ഗൈസ്, നമ്മളെ കുഴിത്തിങ്ങാണ്ട് കുഴിച്ചിട്ട ആളാണ് പോണത്. കായ്ച്ചിട്ട് ഇപ്പോൾ തിന്നാനൊരാളില്ല. അപ്പൊ പറിച്ചും ചെയ്ത പറയണീനെ മുന്നേ. ഇതെത്താ ചൂലേട്ട ഇതിനൊക്കെ ചെയ്യാ? മൂച്ചി പൂത്തത് പോ ചാടിപ്പോയോണ്ട്.
ഉണങ്ങിയും ചെയ്തിക്കണ്.
എങ്ങനെ ചൂലേട്ടന് പിരാന്താണ് ഗൈസ്, വയസ്സായപ്പോ അങ്ങനെ ആയത്.
അമ്പയങ്ങ ഞാൻ അത് ഇന്നലെ തിന്നിട്ടില്ല.
ഏ
ഞാൻ അത് ഇന്നലെ തിന്നിട്ടില്ല. അലൈനർ ഇട്ടതുകൊണ്ട് ഞാൻ ഈ സാധനം ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ആ ആ
ഇതാണ് ഇപ്പൊ തിന്നാൻ പോയത്.
പോണോ?
മൈക്ക് കഴുകൊന്നും വേണ്ടിയില്ല അല്ലേ?
ഉം മഴ പെയ്ത് ഞാൻ കഴുകി വെച്ചാ. ഞാൻ പടച്ചോനെ കൊണ്ട് മഴ പെയ്യിപ്പിച്ചാണ്ട് കൊണ്ട കുഞ്ഞോളൊരു കടി കൊണ്ടറാ. നോക്കട്ടെ,
ഉം ഇതായി എനിക്കല്ലത്.
നമ്മളമ്മിൽ അങ്ങനെ കണ്ടോ?
ഇന്നലെ അവിടെ ഞാൻ അങ്ങനെ തിന്നില്ലേ?
കൊണ്ടറാ ഇതങ്ങോട്ട് നോക്കാണ് ഗൈസ്. നമ്മളിപ്പോൾ ഒരു സാധനം കുഴിച്ചിട്ട് കണ്ട് ഉണ്ടാക്കി നമ്മളെ തോട്ടത്തിലുണ്ടായൊരു സാധനം തിന്നാൻ അയക്കണില്ലല്ലോ. ഔ
അത് പണ്ടെങ്ങാണ്ടോ തിന്നൊരു ആ ഒരു ഫീൽ എനിക്ക്.
പൊതുവെ അമ്പങ്ങക്ക് ഒരു പുളി ഉണ്ടാവും.
പക്ഷെ ഇത് പണ്ടത്തെ അമ്പേങ്ങൻ്റെ ഒക്കെ മതി നൊസ്റ്റാൾജി ഫീൽ ചെയ്തത് കടിച്ചിങ്ങനെ തിന്നുമ്പോ. അമ്പേങ്ങാണോ ബ്രോ?
ആ ഏറ്റവും ഓരോ കടി എടുത്താ മൈക്കച്ചു കൊടുക്ക.
അങ്ങോട്ട് കയറിയാലോ?
നമ്മളെ മരത്തുമ്പുണ്ടായ അമ്പയങ്ങേണേ.
കടിച്ച്
ഓരോ കടി എടുത്താൽ മതി. അതെത്താ തൊള്ളി കൊടുക്കണേ?
അപ്പൊ മൈക്കും കൊടുക്കാൻ പറഞ്ഞു.
ആ ഓലെന്തെങ്കിലും പറയുമ്പോഴാണ് കൊടുക്കേണ്ടത്.
ഇത്
ഒന്നായിട്ട് അണ്ണാക്കിക്കാണ്ട് തിരികിലോ.
എങ്ങനെയുണ്ട്?
ഗൈസ്, ഇത് നമ്മളെ മരത്തുമുണ്ടായ നമ്മളെ തോട്ടത്തിലുണ്ടായ അമ്പഴങ്ങ കേട്ടോ.
പിന്നെ
സൂപ്പർ.
കുഞ്ഞോളെ കാണിച്ച് കുഞ്ഞോളെ കാണിച്ചതിന് മുന്നേ തന്നെ ഓളെ പറിച്ചു.
മരത്തമരല്ലാതെ വള്ളിമ്മ ഉണ്ടാവോ? എങ്ങനെയുണ്ട്? നീ ഈ ഈ നൈഷുണ്ട് അവിടെ നിക്കേ. ഇല്ലട്ടോ, ഇല്ല. നീ നായിക്കും നൈഷു.
ആ ഇനി എന്താ കുട്ടികൾക്കൊന്നും കൊടുക്കണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ മുണങ്ങിയാ മതിയല്ലേ.
എന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
യാ സൂപ്പർ ആയിക്കണല്ലോ.
രസമുണ്ടോ?
ഗൈസ്, കുഞ്ഞോളെ ഫോട്ടോ ഷൂട്ടിന് ഇറങ്ങിയതാട്ടോ, അല്ലാതെ എവിടേക്കും പോകാനൊന്നുമല്ല. മേക്കപ്പും
പോകാനല്ല, പെരിയിൽ നിക്കുമ്പോൾ ഇട്ടതല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടിയാ.
ആ മറ്റേ പോകാനല്ല അറിയുമ്പോ ആ ഓളൊക്കെ പെരീന്ന് ഇടാനൊക്കെ
ഫോട്ടോ എടുക്ക നീ ചെലപ്പോ അങ്ങനെ പറയും. ഇത് കൊറേ ആയി നമുക്ക്
നോക്ക. ഇപ്പൊ ഈ ചപ്പിളി കൂടെ വെറുതെ എന്തിനാടാ ഈ ചപ്പിളി കൂടെ വെറുതെ നടക്കണത്? നിങ്ങളൊക്കെ എപ്പോഴല്ലേ ഇപ്പൊ കുളിച്ച് കയറിയത്?
അയച്ചന്നിട്ട് കാക്കാ, കൊറേ ആയി ഇത് അയച്ചന്നിട്ട്.
ഏ ആ
പക്ഷെ ഇപ്പൊ ഈ അടഞ്ഞ മഴയായിട്ട് എപ്പോഴും മഴയാണ്.
ഏ
ഇനിയും കാത്തുന്ന ചെലപ്പോ ഇനി മഴ മാറിയിട്ട് ഫോട്ടോ എടുക്കൂല.
ആ അപ്പൊ പിന്നെ ഫോട്ടോ എടുക്കാന്നാണ് കരുതില്ലേ?
ആ മഴയത്തെ എടി ഇത് ഓൽക്ക് രണ്ടാക്കും പൊട്ടിച്ചെടുത്താ. ഞാൻ തിന്നോ? അവൻ ചീനായ ചോദിച്ചണ.
ആ നിങ്ങക്ക് ഒരു ഹൃദയത്തിൽ നന്മയുള്ള കുട്ടിയാട്ടോ ചീച്ചിലയിലാറി.
ആർക്കാ
ഏ ആ
രണ്ടുണ്ട്,
ആർക്കാ പൊട്ടി ആർക്കാ ഇനി കിട്ടാത്തെ?
നൈഷക്കും ഇനായക്കും.
നൈശോനും വിനായക്കോ ബാക്കിയുള്ളവർക്കൊക്കെ കിട്ടി. സെറ്റായില്ലേ? ഏ എങ്ങനെയുണ്ട്?
അതിനുന്തിടല്ലടാ.
അയിമുണ്ടോ?
അതല്ലേ നമുക്കിത് ചലഞ്ച് വീഡിയോ ലൈവിൽ എടുത്താലോ?
ഉണ്ട്, ഉള്ളത് കഴിഞ്ഞു. ഈ ചെപ്പള പോകുക കണ്ടോ?
ആ എട്ടണിക്ക്.
അപ്പൊ കാക്കുറെ ലൈവ് കഴിഞ്ഞു നിക്കോ.
അതൊരു ഒമ്പതര വരെയൊക്കെ നിൽക്കുള്ളു.
ഏ മഴയോണ്ട് റെഡ് അലേർട്ടാണ്.
എന്നിട്ട് എട്ടണിക്ക് പോണ പ്രശ്നമില്ല.
അങ്ങനെയല്ല, എട്ടണി ആകുമ്പത്തിന് പോയാ ഞങ്ങക്ക് കവറിട്ട് കണ്ടേലും പോവാ.
ഇപ്പൊ തുടങ്ങിക്കള ലൈ അല്ല ലൈവ് ചലഞ്ച് ചലഞ്ച് ഇപ്പൊ തുടങ്ങിക്കള.
ഏ
ചിഞ്ചുവാ പറഞ്ഞിട്ടാണ് അവിടെ നിക്കണേ. ഞാൻ പറഞ്ഞു നമുക്ക് പെരി അല്ല നമുക്ക് പെരീ
ആ ലൈവിൽ എടുക്കരുതിട്ടാണേ.
ലൈവിൽ നമുക്ക് വേറെ എന്തെങ്കിലും കണ്ടന്റ് ആക്കാം, വേറെ കണ്ടന്റ് ആക്കാം ലൈവില്.
ലൈവിലാകുമ്പോ രസേക്കാരെ ഫുള്ള് രസമായിട്ട്. എന്താണ് ഇന്ന് ലൈവില് കൊണ്ടുവരാൻ?
അന്താക്ഷരി കളിക്കാം നമുക്കിന്ന് ലൈവില്.
ഏ എന്തിന്? ആ വരാ.
വെറുതെ കാര്യങ്ങൾ ഇഞ്ഞൊരു പിക്ക് എടുത്തര്
ആ ക്യാമറയിൽ എടുക്കണോ? ഏ
കിട്ടുവോ? എന്റെ പള്ളിയിലുള്ള ഫോട്ടോയിലുണ്ട്. ടീച്ചറിന്
ഇപ്പഴും കിട്ടിയിട്ടില്ല അല്ലേ?
ഒരു വയസ്സാവുമ്പളേ കാക്കുവാ, ടീച്ചറിന്റെ ഒരു വയസ്സാവുമ്പോ നമുക്ക് അതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചൊരു വീഡിയോ അടിക്കണ്ട.
എന്താണ്? ആ വെറുതെ അല്ലേ, വേണ്ട
മോം ട്യൂബിന്റെ
അതിനെടുത്താണ്ടല്ലേ.
പിന്നെ ഐഫോണില് ഫോട്ടോ എടുക്കണ മാതിരിയാ, കിട്ടൂല.
പിക്കൊക്കെ
ചെലപ്പോ രണ്ടെല്ലാം കഴിഞ്ഞിട്ട് സിമ്മൊക്കെ എടുത്തരാ,
ഐഫോണിൽ എടുത്തരാ അല്ലേ?
ആർക്കും ഫോട്ടോ എടുത്ത് തരും, പക്ഷെ തരൂല.
അത് ഞാൻ ഞാൻ എന്റെ ഷൂ ഇടട്ടെ.
ഫോട്ടം തരൂല.
എവിടെ ഷൂ ഏതാ? യാ കുഞ്ഞൊക്കെ ഷൂ ഒക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് അപ്പോഴത്തേനും അത് ഇട്ട് കണ്ടോക്കാം. അപ്പൊ മൂന്തി കുത്തി പോണിനിയോ?
ഞാൻ ഷൂവിന്റെ പേരാണ് മൂന്തിയും കുത്തിന്ന് കേട്ടു.
ഒരു സാധ
മൂന്തിയും കുത്തി.
ഒരു സാധനം ഇവിടെ വെക്കാൻ പറ്റൂല ഗൈസ്. അപ്പോൾ തന്നെ ആ ഔത കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കാലുകൊണ്ട് ഇടും. പേടിയാണ്. അല്ല പാമ്പുകളും കയറിക്കണെങ്കിൽ ഈ ഷൂലൊക്കെ പാമ്പുകൾ കയറിക്കണെങ്കിൽ പാമ്പുകളെ ചവിട്ടിക്കൊല്ലോ.
ഔത കുഞ്ഞിന്റെ നഖൊന്ന് നോക്കാം. വിരലിന്റെ രണ്ട് തന്താ വിരലുമലും നഖല്ല.
ഉം.
എന്നിട്ട് കളർ ചെയ്തൊക്കെ പേനയോണ്ട്.
ഇറച്ചിക്ക് കളർ ചെയ്തേക്കല്ലേ.
നഖല്ല, രണ്ടിനുമില്ല.
അപ്പൊ ഗൈസ് എന്താ വർത്തമാനം?
ഇതൊക്കെ ഉണ്ടല്ലോ സ്പൈഡർമാന്റെ കുപ്പായം.
ഞാനേ മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ചെറുതാക്കിട്ടോ. ഉം നോക്കിയിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾക്ക് അറിയില്ല ഇവിടെയൊക്കെ പൊയ്ക്കണ്.
ഇതിനൊക്കെ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമായി.
ഇബ്രുവിന്റെതേ.
ഞാനൊക്കെ കഷണ്ടിയായി ഗൈസ്.
ഏ ആ
ഇബ്രുവിനെ അത് ടൈറ്റ്. അതിലെ കൊടുത്തുകാണ്ട് ഇബ്രുവിന് വേറെ.
നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, നല്ല മുടി വരാൻ. ആ നിങ്ങളെ മുടി നാളെ വെട്ടഞ്ഞ്. ഇന്നിപ്പോ ഇന്ന് മഴയാണടാ, കുളിച്ചണീനെ മുന്നേ പറയണ
എടുക്ക.
എന്റെ പൊന്നു
അതൊക്കെ.
മയ മാറിയിട്ട് വെട്ടിയാ മതി മുടി, അല്ലെങ്കിൽ ഇവിടെ ഒട്ടിയാലേ കിട്ടൂല.
സോദരാ.
ആ അങ്ങനെ ഗുണോ ബോധം പോയോ? ബോധം പോയോ ടിഷ ബേബിയെ? അങ്ങനെ guys, Tisha baby on the stage, the Spiderman Tishu. Tisha babe, ആ എന്താ വർത്താനോ? മുണുങ്ങാനല്ലത്, വർത്താനം പറേ.
പറ, വർത്താനം പറ. താത്ത.
തത്ത
ആ.
താത്ത തത്ത
വർത്താനം പറഞ്ഞ.
പറേ.
താത്ത. ആ.
ആ ആ ആ പെടക്കണാണ് പെണ്ണ്. ആ ആ
ഇവിടെ കൊണ്ടാത്.
ഏ തൊള്ളിക്കൊണ്ടല്ലതേ. അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ നമ്മുടെ ഇബ്രുവും അബ്രുവും സ്കൂൾക്ക് പോയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഈ വ്ളോഗ് ഉച്ചക്ക് കാരണം കിട്ടും. ഇന്ന് ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്കാണ് ഇത് ഷൂട്ട് ചെയ്യണത് അല്ലേ? ശരിക്കും ഇത് ഉച്ചക്ക് തന്നെയാണ് ഷൂട്ട് ചെയ്യണത്
എന്നാ എന്നാ അതല്ല, എന്നൊരു വേറൊരു സംഭവം കൂടി. ടിഷ ബേബി മുട്ടെത്താൻ പഠിച്ചിരിക്കണ് കാര്യത്തില്.
കാര്യത്തിലും.
ഓളിപ്പോ ഇന്നലെ ഇവിടുന്ന് ഈ ഭാഗത്തിന്റെ അവിടുന്ന് കുട്ടികളെ റൂമിൽ ഏറ്റ മുട്ടുത്തിങ്ങാണ്ട് വന്ന്.
ഏ ഇപ്പം വന്നു കേട്ടോ സർക്കസ് കൂടാരം. ഓ പിന്നെ ക്യാമറ ഓണാക്കി കണ്ട അപ്പ വരും കണ്ണടയും തൊപ്പിയും ഇങ്ങനത്തെ ഒരു ജബുലാനി കുപ്പായം ഇട്ടാണ്ട്.
തൊപ്പി കന്തൂറ. ഇതെന്താ അത് അങ്ങോട്ട് വന്ന്
അങ്ങനെ ഗൈസ് നമ്മളപ്പോൾ ടിഷ ബേബി മുട്ടുത്തൽ തുടങ്ങിക്കണെന്ന് പറഞ്ഞു. അപ്പൊ അതൊന്ന് കാണാം.
മുട്ടുത്ത ടിഷ ഇവിടേക്ക് ഇരിക്കല്ലേ ഇവിടെ.
ആ ആ മാറിക്ക്, ഇത് മാറിക്ക്, മാറി നിക്ക്, മാറി നിക്ക്,
അല്ലോ ഏ ഓൻ്റെ അടുത്തേക്കാണ്. ബാ ടിഷ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ
ജിബ്രു ഇവിടെ ജിബ്രു ഇവിടെ ജിബ്രു
ടിഷബേ, ഇങ്ങോട്ട് വാ. അതിനോനെ പറഞ്ഞാ കേട്ടാണ്ടില്ലേ പരിചയം വേണ്ട അവനക്ക്. നമ്മൾ കുട്ടിനെ വീഡിയോ എടുക്കാനാണ് മുട്ടുത്തുന്നത്.
അത് പൊന്നേ ഇങ്ങോട്ട് വാ.
ഗൈസ്, അങ്ങനെ നമ്മുടെ ടിഷ ബേബി ഇതാ മുട്ടുകുത്തി വരികയാണല്ലോ. അതാ വരുന്നേ ടിഷ ബേബി, അതാ വരുന്നേ ടിഷ ബേബി, അതാ വരുന്നേ ടിഷ ബേബി, അതാ വരുന്നേ ടിഷ ബേബി. ആ കൈയടിച്ചണ്ട, ഇവിടെ വന്നിട്ട് കൊട്ടാ നമുക്ക്.
ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ബാ ഇങ്ങോട്ട് പൊന്നി, ഇങ്ങോട്ട് പോഞ്ഞളി. ടിഷാ, ടിഷബേ, ഓനെയാണ് നോക്കുന്നു.
ഏ ഇവിടെ എത്തിയേ, എത്തിപ്പോയി.
ഇങ്ങോട്ട് ഇനി ബാക്ക്. വാ, ഇനി വാ. ആ ആ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ആ, ആ.
ബാ.
ഉം.
ആ,
നടക്ക്, അങ്ങനെ മെച്ചിന്റെ അടുത്തേക്ക് പോയിക്കാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
വാ ബാ.
ഇഷു, ബാ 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 ബാ. ആ സുന്ദരി, ഇങ്ങോട്ട് പോര്. ആ ബാ ബാ ബാ.
അവിടെ നിങ്ങനെ കിരീട കാര്യം, ഇങ്ങോട്ട് വാ. ഔ കൊയങ്ങിയോ?
ഞാതെ അതിലൊന്നും ഞാനില്ലെന്ന്.
കൊയങ്ങിയോ? സ്പൈഡർമാൻ ടിഷ കൊയങ്ങിയോ?
ബാ. ആ ആ, ഇങ്ങോട്ട് പോര്.
ഏ ഏ മൂന്തത്തല്ലേ, മൂന്ത കുത്തല്ലേ, മൂന്ത കുത്തല്ലേ.
ഇങ്ങോട്ട് പോന്നല്ലോ. തല്ലാൻ വരത്.
ഏ എത്തിപ്പോയി ടിഷു ബേബി, എത്തിപ്പോയി.
എത്തിപ്പോയി ടിഷ ബേബി എത്തിപ്പോയി. ആ ആ, അള്ളാ, നോക്കി ഫുള്ളാണിത്.
ഏ ഇതുണ്ടാകുമ്പോ ട്രൗസർ ഇതൊന്നും വേണ്ടല്ലേ?
ട്രൗസർ ഒന്നും വേണ്ട. ഏ അങ്ങനെ ടിഷ ബേബി മുട്ട കൊത്തി. ഇനി ഇവിടെ പണിയുണ്ട്. ആ സൈഡ് നോക്കിയാ ഫുൾ പണിയാണ്.
സൂപ്പർ ആയിക്കണ.
ആക്കോ, ആ സൈഡ് ഫുൾ പണിയാണ്.
അതെന്തേ?
ഓക്ക് ആ ഭാഗം.
ആ അയിമ കൂടെ പോയാല് ടിഷ ബേബേ.
ഛെ, എന്റെ അപ്പച്ചിന്റെ വേറൊരു മുഖം കാണുന്ന.
ആ എൻ്റെ അപ്പച്ചിൻ്റെ യഥാർത്ഥ സ്വഭാവം ചെറുക്ക കാണും. എൻ്റെ കമ്പ്യൂട്ടർ ഇതൊക്കെ വലിച്ചിട്ടാൽ മുട്ടത്തിൽ തുടങ്ങിയാ പേടിയാണ് ഞങ്ങൾക്ക്.
ആണെങ്കി എടുത്ത് വെച്ചോലേ, അതാണ് ഓള് പറയണേ.
മുട്ടത്തിൽ തുടങ്ങിയാ പേടിയാണ് ഞമ്മക്ക്.
അതുകൊണ്ടാണ് ഞാൻ മുട്ടുത്താത്തേന്നാണ് ഓള് പറയണത്.
നിങ്ങൾക്ക് പണിയൊക്കെ എഴുതിയിട്ടില്ലേ?
ആ നിങ്ങക്ക് നിങ്ങക്ക് പണിയായാലോ കരുതിട്ട്. ഏ
ടിഷുമ്മ, ഞങ്ങൾ തറവാട്ട് പോയി വന്നാലോ?
ഇജ്ജ് പോണോ?
വേണ്ട
ഇഷ, ഇജ്ജ് പോണോ?
ടിഷുമ്മ, തറവാട്ട് പോയരട്ടെ.
ഇജ്ജ് പോണോ? തറവാട്ടിക്ക് കോളിയും കൊണ്ടുപോയിക്കോ.
ആ നല്ല രസമായിരുന്നു.
ഉം. ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു.
അതറില്ല, ഞാൻ വീഡിയോ എടുക്കാനും അവിടെ പോയിട്ട് അല്ലാതെ ടിഷനെ കളിപ്പിച്ചാൻ പോവല്ലേ, കുട്ടികളെ കളിപ്പിച്ചാൻ പോവല്ലേ.
അതിനിമ്മല്ലേ അഹോ,
ഏയ് ഇജ്ജ് എടുത്താണ്ട് ബാക്കൊക്കെ മറിഞ്ഞാലേ.
ഏയ് അതിന് കഴിയൂല.
അടുത്തല്ല.
അടുത്തല്ലോ.
മടിയിലിരുത്ത, മടിയിൽ കയ്യണത് പറ, നിങ്ങൾ നീങ്ങി വാ. അയ്യോ. ഏതാണ് കണ്ടവക്ക് പറ്റിയിട്ടില്ല. ഓള് കണ്ടില്ലേ, കണ്ടില്ലേ?
ഗതികേടായി, ഗതികേടായി. കൊടുത്തള, കൊടുത്തള. അപ്പൊ ആയിക്കോട്ടെ ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മൾ തറവാട്ടിൽ എത്തിയിരിക്കുകയാണ്. വേദിയിൽ എടാ കുപ്പായത്തുമ്പോ വെറുതെ കളിച്ചില്ല നേരിക്കിട്ടാ. ഏ ആ നിങ്ങളെ കാണാൻ പൂജായപ്പോ പോവാ. എടി ഇനായ സൗണ്ട് അടച്ചാ.
മകനത്ര സ്നേഹ.
ഇനായ എന്തേ?
കാണാൻ പൂതിയാകല്.
ആ ഇന്ന് നിങ്ങളെ നല്ലൊരു തട്ടത്ത് കണ്ടല്ലോ, മറ്റേ എന്നാ ചോപ്പ് തട്ടം എന്തേ?
അല്ലെങ്കിൽ ഞാൻ എന്നാ നല്ല തട്ടടാത്ത.
എന്നൊരു ചോപ്പ് തട്ടുണ്ടാവും.
എന്നും നല്ല തട്ടം തന്നെ.
ആ അപ്പൊ നിങ്ങളെ പറയല്ലേ? ഏ ടിഷനെ കൊണ്ടുവരണം എന്നിങ്ങനെ കരുതി.
ചോപ്പേനി ഇന്നലെ പച്ചലി.
അധിക ദിവസം ചോപ്പാണ്. അല്ല, എന്റെ അമ്മ അധിക ദിവസം ചോപ്പ് തട്ടല്ലേ ഇടല്?
ചുമപ്പിനോടൊരു ക്രേവിങ്സ് കൂടുതൽ.
വെറും ചോപ്പ് കളറ്. എന്താ ചോറ്റ് കൂട്ടാൻ ഇവിടെ?
ഉണക്കമീൻ.
കൂണോ?
ഉണക്കമീൻ.
ഏ ഉണക്കമീൻ എന്ന് പറഞ്ഞ ഞാൻ ഉണക്കാറപ്പളേ ഫോണ്.
മീനുണ്ട്. തക്കാളി താളിപ്പുണ്ട്, വാഴക്കൊണ്ട് പേരുണ്ട്.
അല്ല, ഈ ഉണക്കമീനൊക്കെ നിങ്ങക്ക് തീരെ ഇതില്ലല്ലേ?
എന്തേ?
അപ്പൊ അനുവിനെ, അനുവല്ലേ ഇവിടെ ചെലവ് നടത്തണേ? എനക്കെന്താ അനുവിനെ കൊണ്ട് കുറച്ച് പച്ചമീനാണ് വാങ്ങിച്ചാല്?
അനു കൊണ്ടുവന്ന തന്നെയാണ് ഉണക്കമീന്.
ഏ അപ്പൊ അത് തിന്നരുതേ.
ഉണക്കമീന്. പച്ചമീൻ തന്നെയാണ്. ഉണങ്ങിയിട്ടല്ലേ നമ്മള് ഉണക്കമീൻ തിന്നണത്.
വെളിച്ചത്തേക്ക് വാ.
പച്ചമീൻ തന്നെ അല്ലത്.
ഏ ആ കേടന്നപ്പോ ഉണക്കി.
ആദ്യം അത് പച്ചേന്നു, പിന്നെ ഉണക്കിങ്ങാണ്ട് ആ അപ്പൊ നമ്മള് തിന്നണു.
എന്നിട്ടാ
അതാണ് ഇഷ്ടം.
അതെ.
നിങ്ങക്ക് ഒരിക്കലും ഉമ്മ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങള് ഈ ഇതിനൊന്നും നിങ്ങൾ വിട്ടുകൊടുക്കരുത്.
ഏന്?
ഏ ഇമ്മാന്റെ ഇഷ്ടത്തിന് ഉണക്കമീൻ കൊണ്ടുവന്നല്ലേ അല്ലമ്മ?
ചിഞ്ചുവിൻ്റെ ഈ
ആ
ഉമ്മ കൊണ്ടുവച്ച.
തന്നെ
ഞാൻ കൊണ്ടുവച്ചാണ്.
അനു ഇവിടെ കഞ്ഞിക്കളി കളിക്കണ്ടെന്നുള്ളൊരു ന്യൂസ് മേലക്ക് വന്നിട്ടുണ്ട്.
ഉം. എത്താ വാനോ ഒന്നും എൻ്റെ ഇതിന് കഞ്ഞികളി വെച്ചൂല.
ഓ നിങ്ങളെന്തിനാ ഇഞ്ഞ പറയണേ അതിന്റെ അടിയിൽ കൂടെ?
ഇല്ല, ഓങ്ങ ആ കഞ്ഞികളി ഇജ്ജടക്കിടക്ക് ഒരു കഞ്ഞിക്കളി ഉണ്ട് എനിക്ക്.
ഞാനെന്താ കഞ്ഞിക്കളി? ഞാനെന്നാ ഇവിടെ ഉണക്കമീൻ കൊണ്ടുവന്ന് എന്നെങ്കിലും ഒരു ദിവസം
ആ ആ ആ ഉണ്ടാവൂലേ കരഞ്ച് ഇവിടെ ചെലവർത്തിയൊന്നും ഇജ്ജടക്കൽ മീനെന്നെ കൊടുന്നീങ്ങട്ടെന്നെ.
ഇവിടെ ചില നടത്തുമ്പോ അങ്ങനെ തന്നെയല്ലേ?
ആ ആ അന്ന് ഞാൻ ചെലവർത്തിന്ന് ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാൻ വേണ്ടീനു ഓൽക്ക്.
അന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നോ?
ഉം.
ഏ ഓ ചെലവർത്തിന്ന് സോയാബീന് ചിഞ്ചുനും അറിയാ.
കാക്കു ചെലവടുത്തുന്ന ആഴ്ചയിൽ ഒരു സോയാബീൻ കിട്ടുന്ന. ഇല്ല, ഞാൻ വന്നപ്പോ സിസ്റ്റം മാറി അനു ഏറ്റെടുത്തു.
ആ
ആ, കാരണം അന്ന് പിന്നെ ചെലവ് ഞങ്ങള് ഒ- ചെ- ഒഴിവായി. കാരണം ചിഞ്ചുവിന്റെ ചെലവ് തന്നെ വേണം ഇവിടെ നല്ലൊരു സംഖ്യ എന്നാണ്.
പേരും തീറ്റാണ് ഗൈസ്.
അതെന്നലെ കേട്ടില്ല ഞങ്ങള് പത്ത് മത്തി.
ആ അതായത് തീറ്റ മത്സരം വെച്ചു ഇന്നലെ. ആ നിങ്ങൾ ഉണ്ടായിരുന്നല്ലേ?
എത്ത്
എമ്മ പോയിട്ടേ കാരണം പത്ത് മത്തി കഥ പറഞ്ഞ്.
നമ്മളെ ലൈവില് ലൈവില് ഫുഡ് ചലഞ്ച് ഉണ്ട് ഇന്നലെ ഉണ്ടായില്ല.
എന്നിന്നലെ
നിങ്ങളില്ലേ ഇനിയോ?
ആ
ഉമ്മ
മൈസൂർ പഴത്തിന്റെ
മൈസൂർ പഴത്തിനുണ്ട്
ഉണ്ടായില്ലേ മൈസൂർ ബാക്കി കൊണ്ടുവന്നു.
പത്തെണ്ണം നിന്ന് ഫസ്റ്റ് പ്രൈസ് നേടി. അപ്പൊ ഗൈസ് നമ്മളെ യൂട്യൂബിൽ ലൈവ് ഉണ്ടായിന് കേട്ടോ, ആ ഫുഡ് ചലഞ്ച് ഉണ്ടായിന്.
എട്ടെണ്ണം.
വേണമെങ്കിൽ പോയി കാണാത്തവരൊക്കെ പോയി കണ്ടോളി. എന്താ നിങ്ങൾ അമ്പയങ്ങന്റെ തൈ വാങ്ങല്?
എട്ടെണ്ണം. എടാ ഇപ്പം വാങ്ങാനേക്കണില്ല ഇവിടെ.
ആ എന്തേ ഇപ്പൊ പൈസ അറിയുന്ന അപ്പൊ?
ഇപ്പറഞ്ഞു ഒരു ഒരു ഏ
ഏ അനു വാങ്ങാൻ പറഞ്ഞിരുന്നു മാട്.
ആ പിന്നെ ദത്താ പിന്നെ നിങ്ങൾ ഇപ്പാനതാക്കണേ.
ഇപ്പറഞ്ഞേ ഒരു പോരാ അൻസിബിൻ്റെ അവിടെ മണ്ടാനും എല്ലാവർക്കും
അൻസിപ്പിൻ്റെ അവിടെ പറഞ്ഞാലും അത് എനിക്കെന്നെ നാല് കുട്ടികളുണ്ട്.
അത് ഉമ്മ പറഞ്ഞുട്ടോ അവിടെ കുട്ടികൾക്ക് തന്നെ തികയൂലെന്ന് പറഞ്ഞിരുന്നു ഉമ്മ.
ആ
ഓല് രണ്ട് മൂ നാലാൾക്കാരെ നമ്മ കജ്ജിട്ട് കഴിഞ്ഞു.
കാരണം നമ്മളത് അങ്ങനെ കൊണ്ടുവരുന്നാണ് ഉണ്ടാക്കുമ്പോ പിന്നെ നിങ്ങളവിടുന്ന്
ഇതെങ്ങനെ കൊണ്ടുനടന്നാലും വേണ്ടില്ല.
ഇച്ച രണ്ടെണ്ണം വേണം.
ഞാൻ ഉണ്ടാട്ടെ ഉണ്ടായിട്ട് പറഞ്ഞുതരാ എങ്ങനെ കൊണ്ടെടുക്കലെന്നുള്ളത് ബാക്കി വർത്താനം.
ബാക്കി വർത്താനൊന്നില്ലേ. അപ്പൊ ഒരു തൈ അങ്ങോട്ട് വാങ്ങിക്കളി.
അതിന് വാങ്ങാനേക്കണില്ലേ. ഇപ്പാനോട് ഞാൻ പറഞ്ഞ അത് നമ്മളവിടെ ഒന്നും ഉണ്ടാവൂല ഇപ്പ
ഉണ്ടാകുന്ന സ്ഥലമാണ് ഇവിടെ ഉണ്ടാവും ഈ രണ്ട് വെട്ടലിന്റെ
ഇപ്പ തരണോ
ആ ഇവിടെ
ഇടയിൽ.
ഇന്നാള് ഇങ്ങനൊക്കെ ഇപ്പ അറിയേ അതിന്റെ കൊമ്പ് കാക്കൂൻ്റെ അവിടെ ഉണ്ടാട്ടെ, ഉണ്ടാകുമോ നോക്കട്ടെ, ഉണ്ടായിട്ട് കാക്കൂൻ്റെ ബെഡ് ചെയ്യാ
കാക്കു പറഞ്ഞ മാതിരി റിങ് ഇട്ട് കാണ്ട് ഇതാക്കിയാ മതി.
നിങ്ങൾ ദയവ് ഇതിപ്പാന്റെ ബെഡും കൃഷി അയിമക്ക് കൊണ്ടുവരണ്ടാരുണ്ടോ? ഏ അതിന് പറ്റിയ ഈ ആയിരം റുപ്യയും രണ്ടായിരം റുപ്യയും കൊടുത്ത് വാങ്ങുന്ന തൈമലൊക്കെ ഇപ്പാന്റെ ബെഡിങ്ങൾ നടത്തിച്ചു തരും ഞാൻ.
ബെഡ് ചെയ്യാ. ഞാൻ പറഞ്ഞ കൊമ്പുണ്ടാകുമോ ചോദിച്ചിട്ട് ബെഡ് ഇപ്പൊ പറയാ ബെഡ്. ഞാൻ പറഞ്ഞേ കൊമ്പ് വെച്ചിട്ടാ ഉണ്ടാക്കുക പറഞ്ഞേ. ഉണ്ടെങ്കിൽ നമുക്ക് സേഫൂനെ കൊണ്ട് ഒരു കൊമ്പ് കൊണ്ടുവന്നിങ്ങാണ്ട് കുഴിച്ചിടിച്ചാറിനെ.
ഉം
പിന്നെ നമ്മളെ ഇവിടെ ഉണ്ടല്ലോ ആ മരം,
അങ്ങനെ അങ്ങനെ ഉണ്ടാവൂല.
ഏ കൊമ്പുണ്ടാവും പറഞ്ഞു.
ബെഡ് ചെയ്യണം, അതായത് കൊമ്പമ്മ വേര് വന്ന് അങ്ങനെ എന്തൊക്കെയാ കാട്ടാണ്ട്
പിന്നെ ഒച്ചൊറച്ച പിന്നെ കേക്കോ.
കേട്ടോ.
ഏതായാലും അത് വാങ്ങാൻ നല്ല പൂതിയുണ്ട് അതിന്. ഇപ്പറ പിന്നെ നമ്മളവിടെ ഒന്നും ഉണ്ടാവൂല.
അല്ല അപ്പൊ ഇപ്പാക്ക് ബെഡ് ചെയ്താല് അതുണ്ടാവും, ബെഡ് ചെയ്തുണ്ടാവും.
ഏത് അതല്ല ഇപ്പൊ ഉണ്ടായിട്ടില്ലെങ്കിലും കുഴപ്പമുണ്ടാവൂല ഇക്കാരോ.
അപ്പൊ എന്താണ് അനു വാങ്ങാന്ന് പറഞ്ഞല്ലേ?
അതിന് വാങ്ങാറുണ്ട്, വാങ്ങിത്തരാറുണ്ട്.
കാരണം ഓനക്കൊക്കെ പറഞ്ഞാൽ അമ്പായ കഴിഞ്ഞാൽ അതിന് പിന്നെ കച്ചറ കൂടണ്ടി, നമ്മളെ ഫാമിലി വരെ തെറ്റും ചിലപ്പോ.
ഓ ആ പേടിയൊന്നും ഇച്ചില്ല, ആ പേടിയില്ല.
ആ കാരണം ഞാൻ ഉണ്ടായാ ഞാൻ ചിലപ്പോ നിങ്ങൾക്ക് തരണമെങ്കിൽ ഞാൻ ചെള്ളന്നെ കുറച്ച് വലിച്ചെറി.
ആ ഓ അത് ഇച്ചറിയാ, ചിഞ്ച മക്കളെ സ്വഭാവം ഇച്ചറിയാലോ.
എനിക്ക് അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാ.
അതുകൊണ്ടാണ് ഉമ്മ ഇവിടെ ഒന്ന് വെക്കാറുണ്ട്.
ആ
ഏ ആ
അതുകൊണ്ടാണ് ഉമ്മ ഒന്ന് ഇവിടെ വെക്കാറുണ്ട്.
ഇച്ചിന്റെ മക്കളെ സ്വഭാവം ചൊഗ്ഗനറിയും. അപ്പൊ അവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും ഉറപ്പാ. പക്ഷെ ഇച്ച ആ ഇത് കണ്ടിട്ട് ഇച്ച് മാങ്ങാൻ നല്ല പൂതിയുണ്ട്.
കുടിച്ചമ്മ ഡി ടി ഡി സിന്ന് വിളിച്ചിട്ട് വേണം.
ഇവിടെ ഒരു പിന്നെ ഒരു ഇത് വെക്കാൻ നല്ല പൂതിയുണ്ട് ഇച്ച്. അതിന് വാങ്ങാനും പറഞ്ഞേക്കണ്. ഇപ്പൊ മുളക്കറിയാണ് ഇപ്പ അതിന് എവിടെ ഇപ്പനോട് കുഴിച്ചിടാ പറഞ്ഞു.
അപ്പൊ നിങ്ങളാണ് വാങ്ങി വെച്ചളേ.
കുഴിച്ചിടാ അതോ പിന്നെ മുടക്കൊന്നുമില്ലല്ലോ, കുഴിച്ചിടാ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ പറഞ്ഞു.
സൗണ്ട് അർച്ചിനെ
അപ്പൊ ഇപ്പാക്ക് ഞാൻ പറഞ്ഞു, ആ അനു ഇവിടെ പിന്നെ ഇത് വെച്ചോടുത്ത് ആ ചെടി വെച്ചോടുത്ത് ഒരു ഇതാ അവിടെ വെച്ചോടുത്ത് അവിടെ കുഴിച്ചിട്ടാ മതി.
കുരുമുളകിന്റെ അടുത്താ.
ആ കുരുമുളകിന്റെ അപ്പുറത്ത്.
അല്ല, ഒരു തയ്യൊക്കെ കൊറേ കുഴിച്ചിടരുത്, ഒരു തൈ മാത്രമാവുമ്പോ നല്ല രസീകാരം.
അപ്പൊ പറയാ അതിലേറെ മൂച്ചി തജാണ്, അതിന് മൂച്ചിയാണ്.
ആ സപ്പോർട്ടിന്റെ മരൊക്കെ ഒഴിവാക്കിയോ?
ആ ഒഴിവാക്കിപ്പാ. നീ ആരാ പോണത്?
നല്ല കായ ഉണ്ടായിനല്ലേ?
പിന്നെ പറ ഇതില്ലേ മൂച്ചി, നമ്മളെ മാങ്ങ മൂച്ചി, അതാണ് അതിലേറെ നല്ലത് അമ്പായങ്ങണ്ടിലേറെ. ഇതിനൊരു കാലപരിധി പരിമിതി ഉണ്ട്.
ആ സപ്പോർട്ട് ശരിക്ക് അവിടെ നിർത്തിയാൽ മതി, റിങ് ഇട്ട് കണ്ട്. നല്ല അല്ലല്ലോ, തണുപ്പുള്ള സാധനല്ലേ.
പിന്നെ എണ്ണക്കൊട്ടന്മാർ തിന്നുകയാണ് പറഞ്ഞാണ്ടേ, മുഴുവനും കിട്ടണില്ല പറഞ്ഞാണ്ടേ. ആ കിട്ടണില്ല സാധനം ഉണ്ടാകുമ്പത്തിന് വലിയതാകുമ്പത്തിന് കൊണ്ടുപോകണം, അങ്ങനെ കൊണ്ടുപോകും.
എണ്ണക്കൊട്ടന്മാർ അതിന് സൗണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടേക്കാരം ഓളെ മകളിന്റെ കോപ്പി റൈറ്റ്
അതിന് പടക്കാരൻ കെട്ടിണ്ടാകും കേട്ടോ. പിന്നെ ഇതേ പടക്കാരൻ കെട്ടിണ്ടായൊക്കെ ചെയ്തി ഞാൻ നല്ലോണം.
കായുണ്ടേനി, പിന്നെ നല്ല തണുപ്പേനി. അതിങ്ങനെ ആ ഇന്റർലോക്കിന്റെ അടിയിൽ ഇങ്ങനെ എല്ലാം ഇങ്ങനെ റൗണ്ടിൽ നിൽക്കുമ്പോ നല്ല രസമാണതേ.
ഏതായാലും ഞാൻ ഒന്നുകൂടി ചോദിച്ചു നോക്കണം ഉപ്പാനോട്.
അതിന് ഇതിന് മേലക്ക് എടുക്കല് എന്താണ് ത്രീ ഡി അരച്ചിക്കണോ?
ത്രീ ഡി ഒക്കെ വരച്ചിക്കണം, പക്ഷെ ഇങ്ങനെ കല്ലടുപ്പിച്ച കിട്ടണീനനുസരിച്ച് ഇങ്ങനെ ആക്കം പോലെ മതിയില്ല.
കായില്ല എന്നുള്ളല്ലേ.
ഇരിക്കാൻ കൂരണ്ടല്ലോ,
കിടക്കാനും ഇരിക്കാനും നടക്കാനല്ലോ കൂരുണ്ട്.
എല്ലാത്തിനും.
കാരണം അതൊക്കെ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഗൾഫിൽ പോയി സെറ്റാക്കി തന്നെ.
ആ അത് ഇഞ്ച മകൻ ഉണ്ടാക്കി തന്നോണ്ട് അതിൽ ഞങ്ങൾ കജ്ജും കാലം നീട്ടി കിടക്കണം.
ആ ഇനിയിപ്പോ ഓനിപ്പോ അതിന്റെ മേലൊക്കെ എടുത്ത് കണ്ടിപ്പോ ഞാൻ ഉണ്ടാക്കിയാണ് അറിയാവല്ലേ. ഇതൊക്കെ ഞമ്മക്ക് അല്ലേ ചിഞ്ചോ? ഇനിയിപ്പോ അനുപ്പ ഇതുമ്മൊരു റിനോവേഷൻ ചെയ്താലിപ്പോ ഞാൻ ഉണ്ടാക്കിയ പേരാണ് നടക്കുവോ?
ഇനിയിപ്പൊ അത് പറയക്കാരം അനു മേലെ പോയി ഇങ്ങോട്ട് കജ്ജും കാലും നീട്ടി കിടക്കേക്കാരം.
ഒക്കെ പാടെ കയ്യും കാലം ഒടിച്ചോണ്ടി വരും ഞാൻ. ഇതൊക്കെ ഞങ്ങൾക്ക് ക്ഷീണാണേ.
എന്ത് മേലെ കിടക്കണതോ?
ആ നിങ്ങളിത് എന്ത് പണിയെടുത്താലും അത് നിങ്ങൾക്ക് കൂടിയാണ് അതിന്റെ ഇത്, എനിക്കാണ് ബാധിക്കുക.
അതെന്തേ?
കാരണം അതങ്ങനെ ആക്കിയെടുത്ത് ഞാനല്ലേ, ആ എനിക്കൊരു വിലയും തരാതെയാണ് ഇപ്പൊ നിങ്ങളിത് കാട്ടണത്.
ഔ വില കൊടുക്കണില്ലാന്ന് പറയണമാ. വില തരാ ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യ എന്നാ മേലെ എഴുതിയ കാൻസിഫിന്റെ ദാനം.
അവിടെ എന്തേലും കൂട്ടാന് ഇന്നലെ?
എവിടെ കാക്കുന്റെ അവിടെ?
എനിക്കറിയില്ലേ,
അവിടെ മീനേന്നു ഇന്നലെ. സി ഡി
ഞാൻ ചോർന്നിട്ടില്ല. സി ഡി മുള്ള ആ അപ്പൊ അതന്നെ കാരം. ഏ എനിക്ക് വേണ്ട, ഞാൻ ചോറുന്നില്ലല്ലോ. ഞാൻ ഞാൻ ബിരിയാണി നിൽക്ക.
കാക്കു ബിരിയാണി ഇന്നലെ.
അല്ല, ഇതൊക്കെ ഇത് തിന്നാ മടുപ്പില്ല അൻസിഫ്.
ഇല്ല ഇല്ല ഇല്ല.
എന്നും പോയി ഇങ്ങാണ്ട് ബിരിയാണി തിന്നാല്
അല്ല, ഓളെ കൂട്ടാനും ഇതും വരുമ്പോഴത്തേന് ചീറടിച്ചാണ്.
ചായയും കടിയും അതും ഉണ്ടാവൂല.
ചായയും കടിയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ തിന്നിട്ടില്ല.
അത് തിന്നൂല. അതിന് അനുവിന്റെ മാതിരി അനുവിനും തന്നെ പുട്ടും ഇതുണ്ട് പറഞ്ഞിട്ട്.
ഞാൻ എന്താ കാട്ടിക്കണെന്ന് വെച്ചാൽ ഇപ്പൊ രാവിലത്തെ ഫുഡാണ് ഒഴിവാക്കി. എന്നിട്ട് ആ, ഉച്ചക്കും രാവിലത്തെ കൂട്ടി ചിക്കൻ ബിരിയാണി കഴിക്കും.
പോയിങ്ങാണ്ട് ബിരിയാണിയുടെ പോയി. അത് ആ പെരീന്ന് തിന്നോക്കാൻ
പെരീന്ന് കഴിക്കാൻ ഓളുണ്ടായി തരണ്ട ബിരിയാണി.
ബിരിയാണി ഒന്നും എനിക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം ആ കുട്ടിക്ക്, കുട്ടിനെ കൊണ്ട്.
അങ്ങനെ തന്നെ കാര്യം. എന്നും വേണ്ട.
അതല്ല, സാധാ ചോറെന്താ തിന്നാലെന്ന് പറഞ്ഞേ. സാധാ ചോറിനൊക്കണ ചോറ് ഏതല്ലത്?
സാധാ ചോറൊന്നും ഞങ്ങളെ ഒരു ഇതിന് പറ്റില്ല.
അത് എന്റെ ഇതിന് ബിരിയാണി തിന്നുങ്ങാണ്ട് പള്ളക്ക് കേടായി കണ്ട് നടന്നു.
ബിരിയാണി നല്ലതമ്മ, ചിക്കൻ ബിരിയാണി.
ആ. അല്ലെങ്കിൽ ബീഫ് ബിരിയാണി. എനിക്ക് ബീഫ് ബിരിയാണി അല്ലേ ഇഷ്ടം.
പക്ഷേ ചിക്കൻ ബിരിയാണി, ചിക്കനാണ് നല്ല സാധനം എന്ന് പറയുന്നത്. ചിക്കൻ പ്രോട്ടീനാണ്, മസിൽസിനൊക്കെ നല്ലത്.
ഇജിപ്പോ അതിന് ജിമ്മിനും ഉണ്ടോ? പ്രോട്ടീനാകാം.
അ- അല്ല, ജിമ്മിനോടല്ലേ എഴുതിയാണ് പ്രോട്ടീൻ ആണ്ടേ. ആ ജിബ്രപ്പ തല കുത്തി ബുക്കാണ്ട് ഓൻ വെറും വേണ്ടാത്ത പണി അറിയുള്ളൂ. എന്നാ ടിഷ ബേബിന്റെ ടിഷ ബേബിന്റെ മൂന്തക്ക് തല കൊണ്ട് കുത്തിക്കണ ഓൻ അങ്ങനെ പെടഞ്ഞതാണ്.
തന്നെ.
ഓനൊരു പടച്ചിൽ സ്വഭാവമാണല്ലോ.
എന്നിട്ടോ തല്ലിട്ടിയാ? തല്ലിട്ടാതല്ലേ?
തല്ലിട്ടിട്ടില്ല, കഴിച്ചിലായതാണോ. ഞാൻ അപ്പ കൊട്ടിക്കണേ അവന്റെ പാലിന്ന് ഇങ്ങനെ ചോര ഇങ്ങനെ ഒലിച്ചിട്ട്.
അതേമാതിരി കേട്ടോ, ഇബ്രാഹിമിനെ ഇബ്രാഹിമിനെ എന്തോന്ന് നല്ലതൊന്ന് ജിബ്രാൻ പോയി ഇങ്ങോട്ട് കാട്ടിക്കണേ.
ഇബ്രാഹിമിനെ.
ആ, അപ്പൊ കുഞ്ഞോള് വടിയെടുത്തങ്ങാണ്ട് പിന്നാലോടി. അപ്പൊ ജിബ്രാൻ പെരുന്നൊലോളി, ഓനെ ഇന്നെ കുത്തിക്കണായിരുന്നു. അപ്പൊ ഇബ്രു എന്താ ഇജ്ജ് കാ- അല്ല, ഓനെ വലിച്ചു. അപ്പൊ ഓനക്ക് തന്നെ സ്ഥിരതല്ല ഓന്. അപ്പൊ ഓ- ഇബ്രു കാട്ടിയിട്ടില്ല ഓനെ. അപ്പൊ വെറുതെ
വെറും നുണച്ചാണ്. എന്നിട്ട് വെറും ഞാൻ ഒരു അടിയുണ്ട് ഓനെ. ഇന്നലെ ഇതേമാതിരി ഓനോട് ഞാൻ അവിടെ കിടക്കാൻ പറഞ്ഞിട്ട് ഇബ്രു അപ്പുറത്ത് കടന്നോട്ട് പറഞ്ഞിട്ട് ഓനൊരു കൊഞ്ചല്, ഓന്റെ മുഖമൊക്കെ അങ്ങട് മാറിയിട്ട് അതിനെ ഒരു ഒരു ആ കൊഞ്ചുമ്പോ ഒരൊറ്റ അടിച്ചെറി നോക്കിയാണ്ട്. ആ, അത് കാണിച്ചാലേ.
ഇബ്രാഹിമിനെ നല്ല കൊട്ടലോട്ടുണ്ട്.
ഓനെല്ലാരും കാട്ടുന്നുണ്ടോ? വെറും ഏതുണ്ടാക്കുക.
ആര് ഇവല് ആരതിനെ പോയി കാട്ടിയാലും അതിനെയാണ് ഇവരൊക്കെ പോയി ചീത്തറിയാ. ഇന്നാളല്ല, ഈ ഈ- ആ ജിബ്രാൻ കാട്ടണ മാതിരി ഒന്നും ഇബ്രു കാട്ടൂല.
ഇബ്രു കാട്ടും.
ഇബ്രു കാട്ടും.
അത്രയും കാര്യണ്ട്, നല്ല തല്ലുമല്ലോ ഇബ്രു. അതായത് നല്ല അടി അടിച്ചു ഓനെ വെറുപ്പിച്ചാല്. പക്ഷെ ഇവന്റെ വെറുപ്പിച്ചാലോണ്ട് അടിച്ച് അടി വരും ഞമ്മക്കേ.
അതല്ല, സ്വാഭാവികമായിട്ടും ഇബൻ കാട്ടിയാലും നമ്മൾ ഇബനെ പറയൂല, ഇബനെ പറഞ്ഞ മനസ്സിലാക്കൂല. പക്ഷെ പാവന്റെ ഇബ്രു എല്ലാരും കാട്ടീന്റെ ഇബ്രുവിനാ കിട്ടുക.
ജിബ്രാനോട് നല്ലോണം പറഞ്ഞാ മതി. നല്ലോണം പറഞ്ഞാ നല്ലതിൽ.
ഇത് നല്ലോണം പറഞ്ഞാ നല്ല രീതിയിൽ നിക്കുവോ?
കേക്കോ? ഉറപ്പാണോ?
ചെറിയൊക്കെ കണ്ടത്ര പാവ ഈ ലോകത്തില്ല.
നോക്കപ്പ ഡ്രസ് കാട്ടിക്കണ അങ്ങനെ ആട്ടിന്റെ ഇത്.
ചാനൽ പൊട്ടും.
ആ.
ചാനൽ പൊട്ടും. അതിനോട് നാളെ പള്ളിക്കൊക്കെ കട്ടോണ്ടിട്ടത്.
എന്നാലേ ഞങ്ങള് പോയാലോ?
നാളെയും കൊണ്ടേക്കൊണ്ടേ എന്നാ കേട്ടോ.
ആട്ടെ, നാളെ വെള്ളിയാഴ്ച. എത്ര പെട്ടെന്നല്ലേ വെള്ളിയാഴ്ച.
ആ, അതല്ലേ അമ്മ.
ഉം, ഞാൻ അതാണ് ക്യാമന്നാളായി കളി. നിങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ചേലാണല്ലോ. എന്തെങ്കിലും പറഞ്ഞ അപ്പൊ ക്യാമന്നാളുടെ അടയാളാണ് അറിയളി. ലോകാവസാനം എടുക്കാനായിക്കണ.
മാസം ആഴ്ചകൾ.
നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കുള്ള വയസ്സായി.
ദിവസങ്ങളായി.
നിങ്ങൾക്കൊക്കെ നിങ്ങളെ വയസ്സായി, നിങ്ങളെ കാലാവസാനം ആകാൻ നേരത്ത് നിങ്ങൾ എന്ത് ചെയ്യാണ്? ഞങ്ങളെയും കൂടി അങ്ങോട്ട് ഒപ്പം കൊണ്ടാലോ പരിപാടി. നിങ്ങൾക്ക് ഒരു രസാ അല്ലേ?
അതിപ്പോ
Guys, അത് ഒരുവിധം നാട്ടിലൊക്കെ ഉള്ളൊരു അവസ്ഥയാണത്. അതായത് അതായത് എങ്ങനെ വെച്ചാല് ലോ- എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാരണം കിട്ടി അപ്പ ലോകാവസാനത്തിന്റെ തെളിവാണ്, അല്ലെങ്കിൽ കാലാവസാനായി ക്യാമന്നാളായി പറഞ്ഞിട്ട്. അതായത് ഓലിപ്പോ ഏതായാലും വയസ്സായേക്കും. ഓലെ ചെറുപ്പത്തിൽ ഇതിലും വലിയ കിണറ്റിലെ വെള്ളം തിളക്കലൊക്കെ ഉണ്ട്. ഇനി അതിനൊന്നും ഓൽക്ക് ലോകാവസാനല്ല. നമ്മളത് എന്തെങ്കിലും ഒന്ന് ഇതായ അപ്പൊ ക്യാമന്നാളാക്കലും ലോകാവസാനം. അപ്പൊ എന്താണ്, ഓലെ കാലം കഴിഞ്ഞു, ഇനി നമ്മളെ കാലം ഓലപ്പം തന്നെ കഴിഞ്ഞോട്ട് എഴുതിയിട്ടുള്ളൊരു ഇതാണതേ. നമ്മളിങ്ങനെ സുഖിച്ച് നടക്കണ ഇഷ്ടല്ലോ ഓൽക്ക്. അതന്നെയാണ്.
ആ പിന്നെ അതുകൊണ്ട് തന്നെയാണ്. അതല്ല, അത് അള്ളാഹു തആല പറഞ്ഞതാണ്.
ഏ.
ആ കൊല്ലം മാസങ്ങളായി കാണും, മാസം ആഴ്ചകളായി കാണും, ആഴ്ചകൾ ദിവസങ്ങളായി കാണും തോന്നുന്നു. ഇപ്പൊ
ആഴ്ചകളാണ് നിങ്ങളെ- നിങ്ങളാഴ്ചയില്.
ഇപ്പൊ നാ-
നിങ്ങളൊരാഴ്ചയാണല്ലോ.
ഇപ്പൊ നാല് പള്ളി പോയിട്ടുള്ളൂ തോന്നലില്ല എനിക്ക്.
അതല്ലേ, നിങ്ങളൊരാഴ്ചയല്ലേന്ന് ചോദിച്ചാ.
ആ ആഴ്ചയല്ല, ഇത് ഈ ആഴ്ച.
എന്നാ ഞങ്ങള് പോയിട്ടോ.
പോകന്നെ.
പോട്ടെ, അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ചോറ് വേണ്ട?
ഉം ഇനായ പോട്ടെ.
ഇങ്ങോട്ടേക്ക് മാമ വേണോ?
ഏ അസ്സലാമലൈക്കും.
എന്നാലേ.
അസ്സലാമലൈക്കും.
ഞാനെന്റെ കളിച്ചോ.
ഓക്കെ, പോവാ. അപ്പൊ പോയിട്ടോ.
പോകന്നെ.
പോട്ടെ.
അവിടെ ചോറ് വെച്ചിട്ട്.
ചോറൊക്കെ വെച്ചേക്കും.